എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു വറൈറ്റി ഐറ്റംസ് ആയിട്ടാണ്, നല്ല സൂപ്പർ ഐറ്റംസ്, നല്ലൊരു ഗൗൺ നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്, എവിടെയും കിട്ടാത്തൊരു വറൈറ്റി ഐറ്റംസ് ആണ്. അതേപോലെ നല്ല അടിപൊളി ഷാൾ നൈറ്റി ഉണ്ട്, അജ്രാക്കിന്റെ ഷാൾ നൈറ്റി ഉണ്ട്, ഒരുപാട് ഐറ്റംസ് കാണിക്കാണ്ട്. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal കുറ്റിപ്പുറം റോഡിൽ എമിറേറ്റ്സ് മാളിലാണ് വരിക കേട്ടോ. എമിറേറ്റ്സ് മാളിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. നമ്മൾ ആർക്ക് D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മുതൽ എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കട്ടെ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ നൈറ്റി നല്ലൊരു അടിപൊളി സൂപ്പർ വറൈറ്റി നൈറ്റി ആട്ടാണ്. നല്ലൊരു ഗൗൺ മോഡൽ റയോൺ നൈറ്റി ആട്ടോ. റയോണിന്റെ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. നോക്കി, നല്ല അടിപൊളി സ്ട്രെച്ചബിൾ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഇതിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ കിടക്കുന്ന നല്ലൊരു ഐറ്റംസാണ്. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇത് ത്രിബിൾ എക്സ് എൽ ആണ്. ഇത് triple X L double X L available ഉണ്ട് കേട്ടോ. പിന്നെ ജസ്റ്റ് വീതി വരിക നാൽപ്പത്തി നാലാണ് വരുന്നത്. നാൽപ്പത്തിനാലാണ് ത്രിബിൾ എക്സ് എല്ലിന് വരിക. പക്ഷേ ഇത് കുറച്ച് ലൂസുള്ള ആൾക്കാർക്കും ത്രിബിൾ എക്സ് എൽ ഇടുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഇടാൻ പറ്റും. അത്രയും നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കണ്ടത്. നെക്ക് നോക്കി ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് കേട്ടോ. നല്ല ലൂസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പ് വീതി പറഞ്ഞിട്ട് ഇപ്പ് വീതി എത്ര വരുന്നുള്ളത് പറഞ്ഞുതരാം. ഇപ്പ് വീതി വന്നിട്ട് ഒരു അമ്പത് ഇഞ്ച് ഇപ്പ് വീതി വരും കേട്ടോ. അപ്പൊ ഇത് വന്നിട്ടുള്ള നല്ല ഹെവി റയോണ പെരുന്നാളിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല സൂപ്പർ പുതിയ ഐറ്റംസ് ഇറങ്ങിയതാണ്. ഇതിൻ്റെ അളവ് നീളം വരുന്നത് അമ്പത്തെട്ട് ഇഞ്ച് നീളം വരുന്നുണ്ട്. ഞാൻ അതേപോലെ കയ്യിറക്കം ഞാനൊന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. റയോണാണ്, നല്ല ഹെവി റയോൺ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ കിടക്കുന്ന ഐറ്റംസ് ആണ്. പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കുണ്ട്. പിന്നെ റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു. രണ്ട് ഡിസൈനിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു കോഫി കളർ, നല്ലൊരു കോഫി കളറാണ്. ഇത് കളറും പ്രിന്റും അതൊക്കെ പോകാത്ത നല്ലൊരു ഐറ്റംസാണ്. ഇത് ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഡബിൾ എക്സ് എൽ ആകുമ്പോൾ അതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറയുന്നുണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതിയുള്ളവർക്ക് ജസ്റ്റ് വീതി കറക്റ്റ് ആവുന്നു, ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ ജസ്റ്റിന്. ഇത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. പക്ഷേ ഇത് നാൽപ്പത്തി നാൽപ്പത്തിനാല് ഇഞ്ച് ആവശ്യമുള്ളവർക്ക് ഇതാ ഇടാൻ പറ്റും കേട്ടോ സാധനം. അത്രയും നല്ലൊരു ഐറ്റംസാണ്. കയ്യിറക്കം വന്നിട്ടുള്ളത് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കമാണ് കേട്ടോ. അതേപോലെ ഇത് ഇതിൻ്റെ ലെങ്ത്തും കൂടെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട് ഡബിൾ എക്സ് എല്ലിൻ്റെ. അപ്പോൾ ഇത് അമ്പത്താറ് ഇഞ്ച് ലെങ്ത്താണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല അമ്പത്താറ് ഇഞ്ച് നല്ല അടിപൊളി ഐറ്റംസ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ നല്ല സൂപ്പർ ഡിസൈനാണ്, സൂപ്പർ ക്വാളിറ്റിയാണ്. റേറ്റ് വരും മുന്നൂറ്റി അമ്പത് രൂപയാണ്. ആ ഡിസൈൻ നെക്സ്റ്റ് വേറെ കളറാണ് വന്നിട്ടുള്ളത്, നല്ലൊരു നീല കളർ ഇട്ടാ. രണ്ട് ഐറ്റം പ്രിൻറ്റ് വന്നിട്ടുണ്ട് ഇതിൽ, ഒരു പ്രിൻറ്റ് വേണ്ട. അപ്പോൾ ഈ കളറിലൊക്കെ double X L triple X L available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ്, ഒരു വെറൈറ്റി നൈറ്റ് ഇടേണ്ട ആൾക്കാർക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു നൈറ്റ്, നല്ല ബീച്ചിലും നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടാ. നെക്സ്റ്റ് കളർ ഇത് അതിൻ്റെ നല്ലൊരു മെറൂൺ കളറാണ്. അപ്പോൾ ഈ കാണിക്കുന്നതിലൊക്കെ double X L triple X L available ആണ്.
കണ്ടോ, നല്ല സൂപ്പറായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഒരു കോഫി കളർ, ഇത് അതിൻ്റെ വേറെ ഡിസൈൻ കേട്ടോ. നമ്മൾ ഡിസൈൻ കാണിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡിസൈനാണ് ഈ വരുന്നത്. അതേപോലെ നമുക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഷാൾ നൈറ്റി കാണിക്കാണ്ട് അജ്രാക്കിൻ്റെ നൈറ്റി ഷാൾ നൈറ്റി ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് വിട്ടോളി. അധികം റേറ്റ് ഒന്നുമില്ല, റയോണിൻ്റെ ആണ്, റയോൺ മെറ്റീരിയലാണ്. മുന്നൂറ്റി അമ്പത് എന്ന് പറഞ്ഞാൽ നല്ലൊരു ലാഭത്തിലാണ് ഇതൊക്കെ സാധനം കിട്ടുന്നത് കേട്ടോ. നല്ലൊരു മോഡലാണ്, നല്ലൊരു മോഡൽ നൈറ്റിയാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ, അതിൽ തന്നെ ആ ഡിസൈൻ്റെ മെറൂണ് കണ്ടോ. നെക്സ്റ്റ് അതിൻ്റെ വേറൊരു ഡിസൈനാണ്, വേറൊരു കളറാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഏഷ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്ന നല്ലൊരു അജ്രാക്കിൻ്റെ ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ വെറൈറ്റി അജ്രാക്കിൻ്റെ ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത് കേട്ടോ. ഈ കാണിക്കുന്ന ഐറ്റംസൊക്കെ ഓഫറുള്ള ഐറ്റംസിനാണ്, വളരെ റേറ്റ് ഓഫറിലാണ് കാണിക്കുക. അതേപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ നല്ല ഐറ്റംസ് കാണിക്കാണ്ട്. ഇത് അജ്രാക്കിൻ്റെ നൈറ്റി ആയിട്ട് അജ്രാക്കിൻ്റെ ഷാള് പ്രിൻറ്റിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് അതിന്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ഇതിൻ്റെ ഷാള് നോക്കി നല്ലൊരു വെറൈറ്റി ഷാളാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ക്ലോത്താണ്. ഇതാണ് ഇതിൻ്റെ ഷാള് വരിക. നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല കോട്ടൻ്റെ ഷാളാണ് കേട്ടോ. അടിപൊളി ഷാളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. അജ്രാക്കിൻ്റെ റേറ്റ് വരിക മുന്നൂറ്റി മുപ്പതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഐറ്റംസ് നമ്മൾ കാണിക്കാം. ഇതിൽ മൂന്ന് കളറാണ് വരിക. അതിന് നീലയാണ് വരുന്നത് കേട്ടോ. ഇതിന് നീല കളറ് ഒക്കെ നല്ല ക്ലോത്താണ്, നല്ല അടിപൊളി ക്ലോത്തിൽ വന്ന നല്ല സൂപ്പർ ഐറ്റം സാധനങ്ങളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. അജ്രാക്കിൻ്റെ നൈറ്റൊക്കെ ഉണ്ടെന്ന് ആഗ്രഹമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതേപോലെ റയോണ് മോഡേൺ നൈറ്റ് ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതേപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നമുക്ക് കാണിക്കാണ്ട് ഷാൾ നൈറ്റ് കാണിക്കുന്നുണ്ട്, അതും കാണിച്ചു തരാം. ഇതൊക്കെ അജ്രാക്കിൻ്റെ ഒരു മൂന്ന് കളറാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കോഫി കളറാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെറിയ പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം കാണിക്കുന്നുണ്ട്. ലൈറ്റ് കളറൊക്കെ ആവശ്യമുള്ളവർക്ക് ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ നല്ലൊരു ഐറ്റംസാണ് ഇത് വരുന്നത് കേട്ടോ. ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ്. ജസ്റ്റ് വീതി വരുന്നത് അമ്പതിഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാള് വരുന്നത് എങ്ങനെയാണ്? ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ലൊരു അടിപൊളി ഷാളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അടുത്തോളം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അതിൽ മൂന്ന് കളറാണ് ഇപ്പോൾ നമ്മളടുത്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് കളറാണ് ഈ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ വേറെ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഷാൾ നൈറ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. അതേപോലെ റയോണിൻ്റെ നല്ലൊരു മോഡൽ നൈറ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പെരുന്നാളിന് സ്പെഷ്യലായിട്ട് ഇടാൻ പറ്റുന്ന ഐറ്റംസാണ് നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ളത്. ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നത് ഈ ഒരു ഐറ്റംസാണ് കേട്ടോ. ഇതൊക്കെ പ്രിന്റ് ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ് ഈ വരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ കിട്ടില്ല എന്ന് വെച്ചാൽ ആരും വിഷമിക്കണ്ട. നെക്സ്റ്റ് വീഡിയോയിൽ നല്ല മോഡലായിട്ട് നമ്മൾ പിന്നെയും വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കാണുന്നാലേ പുതിയ ഓഫർ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇത് അമ്പത് ഇഞ്ചിൻ്റെ മുകളിൽ അമ്പത്തിരണ്ട് ഇഞ്ചൊക്കെ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് ഒരു പതിമൂന്ന് ഇഞ്ചാണ് ഇതിൻ്റെ കയ്യിറക്കം വരുന്നത്. ഷാൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന് ഷാള് വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ഷാളാണ്. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ, അതിൻ്റെ ഒരു മുന്തിരി കളർ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു കളറാണ് കണ്ടില്ലേ, ഷാളാണ് ഈ വരുന്നത്. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല നല്ല ഡിസൈനും നല്ല ക്ലോത്തുമാണ് കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറ് അതിൻ്റെ തന്നെ ആണ് അതിൻ്റെ കളർ വരുന്നത്. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളർ അഞ്ച് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ ഒന്നിനൊന്നിന് മെച്ചമുള്ള ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. എല്ലാ വെറൈറ്റികളാണ് ആവശ്യമുള്ളവർ. അത് വെറൈറ്റി റേറ്റ് വെറൈറ്റിയാണ് കേട്ടോ. അത് വേണം പറയാം, റേറ്റ് ഒന്നും കൂടുതലില്ല, ഒക്കെ ഓഫർ റേറ്റാണ്. അതിൻ്റെ സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. നല്ല നല്ല ഐറ്റംസിൻ്റെ ഷാളൊക്കെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമ്മൾ നെക്സ്റ്റ് ഒരു ഗോൾഡ് ഒരു കോപ്പർ പ്രിൻ്റ് നമ്മൾ കാണിച്ചത് അതിൻ്റെ ഒരു ഡിസൈൻ വ്യത്യാസമുള്ളതാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നാൽപ്പത്തെട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ ഇതിൻ്റെ ഷാള് ഞാൻ കാണിച്ചെന്നല്ലോ, ഇതാണ് ഇതിൻ്റെ ഷാള് വരിക കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഷാളാണ് വരുന്നത്. നല്ല നീല കളറാണ് ഇത് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ് വരുന്നത്. അതിൻ്റെ നല്ലൊരു കരിമ്പച്ച കളറ്.
ഇതല്ലേ നല്ല നല്ല ഐറ്റംസാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു മുന്തിരി കളറാണ് കേട്ടോ. ഇതാണ് നല്ലൊരു മുന്തിരി കളർ ഇതാട്ടോ. അതേപോലെ ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു പീക്കോക്ക് നീല കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.